ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Desamangalam തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന എം എസ് എ ബനാത്ത് യത്തീംഖാന പൂർവ്വകാല നേതാക്കളെ അനുസ്മരിക്കുന്ന ചടങ്ങ് തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഖാനയുടെ നേതൃരംഗത്ത് പ്രവർത്തിച്ചിരുന്ന, അതോടൊപ്പം തന്നെ സ്ഥാപനത്തിൻ്റെ അഭ്യുദയാകാംക്ഷികളായിരുന്നവരുമായ നമ്മോട് വിട പറഞ്ഞിട്ടുള്ള മഹാരഥന്മാരായ നേതാക്കളെയും മഹാമനീഷികളെയും ഓർക്കുന്ന ഒരു അവരുടെ ഒരു അനുസ്മരണ പരിപാടി വരുന്ന ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് മൂന്നര മൂന്ന് മണിക്ക് സ്ഥാപനത്തിൻ്റെ ഹാളിൽ വെച്ച് നടക്കുകയാണ്. വിദ്യാഭ്യാസ പദ്ധതികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ശാക്തീകരണത്തിന് ഒരു വനിതാ ശാക്തീകരണ, സ്ത്രീ ശാക്തീകരണ പദ്ധതി എന്ന പോലെ അവർക്ക് ബി എഡ് വരെ, അതുപോലെ തന്നെ ടി ടി സി ഉൾപ്പെടെയുള്ള അധ്യാപക പരിശീലന പരിപാടികൾ നടത്തി അങ്ങനെ കൂടുതൽ അനാഥകളായിരുന്ന പെൺകുട്ടികളെയാണ് സ്വീകരിക്കാറുള്ളത്. അങ്ങനെ ചെറിയ കാലത്ത് തന്നെ തുടങ്ങി അവർക്ക് ഒരു സംസ്കാര സമ്പന്നമായൊരു ജീവിതം നൽകാനും വിദ്യാഭ്യാസം നൽകാനും ഒക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു മാതൃകാ സ്ഥാപനമായിട്ടാണ് നമ്മുടെ സ്ഥാപനം അറിയപ്പെടുന്നത്. ആ സ്ഥാപനത്തിൻ്റെ ഇനിയുള്ള പുരോഗതിയിലേക്ക് നിങ്ങളുടെ പ്രത്യേക സഹകരണവും സാന്നിധ്യവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉപദേശങ്ങളും സ്വീകരിക്കാനും സഹകരണം പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ വാർത്താമാധ്യമങ്ങളിലൂടെ കാര്യമായി തന്നെ അതിൻ്റെ പ്രചരണം നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അനുസ്മരിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായാണ് ഓർമ്മയ്ക്ക് മുന്നിൽ എന്ന പേരിൽ അനുസ്മരണ പ്രാർത്ഥനാ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന ചടങ്ങ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Working president Haji P T P Thangal അധ്യക്ഷത വഹിക്കും. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി desamangalam എന്നിവർ അനുസ്മരണ പ്രഭാഷണവും നടത്തും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുതൽ ചാവക്കാട് ബുഹാറയിലെ സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ, Anakkara C Koyakutty Musliyar, C K M Swadiq Musliyar, Kottumala Babu Musliyar, Haji Imbachi Musliyar, M M Muhiyuddin Maulavi, Cheruvalu Hydros Musliyar, Thalassery T K M Maulavi, അടുത്ത കാലത്ത് മരണപ്പെട്ട കെ പി സി തങ്ങൾ വല്ലപ്പുഴ വരെയുള്ള നേതാക്കളെയും വിവിധ കാലങ്ങളിൽ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച പണ്ഡിതന്മാർ, ഉമറാക്കൾ, അഭ്യുദകാംക്ഷികൾ എന്നിവരെയും ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേവലം ഏഴ് കുട്ടികൾ കൊണ്ട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച് ഇപ്പോൾ നൂറിൽ പരം അനാഥകളും അഗതികളുമായ പാവപ്പെട്ട പെൺകുട്ടികളെ സംരക്ഷിച്ചു വരുന്ന എം എസ് എ ബനാത്ത് യത്തീംഖാന തൃശൂർ ജില്ലയിലെ തന്നെ ഒരു മാതൃകാ സ്ഥാപനമാണ്.
ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാം സൗജന്യമായി നൽകി അവരുടെ അഭിരുചിക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നൽകി വരുന്നു. കൂടാതെ അനുയോജ്യമായ വരന്മാരെ കണ്ടെത്തി വിവാഹവും ചെയ്തയക്കുന്ന സംവിധാനവും ഇവിടെ നടന്നു വരുന്നതായി general secretary Onampally Muhammad Faizy, treasurer K M Muhammad, സെക്രട്ടറിമാരായ അബ്ദുള്ള കോയത്തങ്ങൾ, ടി എം ഹംസ മാസ്റ്റർ, മമ്മിക്കുട്ടി മാസ്റ്റർ, സംഘാടക സമിതി കൺവീനർ ഷഹീർ desamangalam തുടങ്ങിയവർ അറിയിച്ചു. V C V news, Cheruthuruthy.